ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് നമുക്ക് കോഴിയട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കോഴിയട എന്ന് പേരാണെങ്കിലും ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ടാവും. അത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾ, കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുക. ഒരു മൂന്നാല് വിസിൽ അടിക്കണം. അപ്പോൾ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇനി അതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒന്ന് കറക്കിയെടുത്താൽ മതി. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട്, വലുതിലിട്ട പിന്നെ അരഞ്ഞു വരുമല്ലോ. ഇതൊന്ന് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ ഇങ്ങനെ ആയി കിട്ടും. പിന്നെ നമ്മളത് കത്തി വെച്ച് ചെറിയ പീസാക്കിയാലൊന്നും ശരിയാവില്ല, നന്നായി മുരിപ്പിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം അതേപോലെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യില്ലേ, അതേപോലെ ആക്കിയെടുത്താൽ മതി. ഇനി ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചേക്കുന്നത്. നന്നായി കുറേ നേരം സമയം പിടിക്കും. അപ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ കുറേ പോവും. പിന്നെ കുറേ നേരം തീയിൽ കിടന്ന് വേവും വേണം, അല്ലെങ്കിൽ ചെറു തീയിൽ കിടന്ന് വേവും വേണം. മുരിപ്പിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതിന് ഞാൻ ഉരുളിയാണ് അടുപ്പത്ത് വെച്ചത്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു നാല് സബോള എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഗൾഫിലേക്ക് കൊടുത്തയക്കാനുള്ളതാണ്. ഒരു മാസം വരെയൊക്കെ കേടാവാതിരിക്കുമല്ലോ. അപ്പോൾ ഈ മസാലയിലാണ് കാര്യം ഇരിക്കണത്, അല്ലെങ്കിൽ പെട്ടെന്ന് നാശമായി പോവും. അപ്പോൾ സബോള വഴറ്റാനിടാം. നമ്മൾ കോഴിയടൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല പൈസ കൊടുത്തിട്ട് മേടിക്കണം. ഇതാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വീട്ടിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. ഒരാളൊക്കെ ആണെങ്കിൽ കുറേ പണിയുണ്ട്. എന്നാലും നമ്മളിത് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ കഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ സബോള ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ മുന്നേ ഉപ്പിടാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഗ്രാമ്പുണ്ട്, പട്ടുണ്ട്, ഏലക്ക ഉണ്ട്, പിന്നെ പെരിഞ്ചീരകമുണ്ട്. ഇത് പച്ചക്കാണ്ട് അടിച്ചെടുത്താൽ പെരിഞ്ചീരകം ചിലപ്പോൾ കടിക്കും. അപ്പോൾ നമ്മൾ അടൊക്കെ കഴിക്കണ സമയത്ത് കുട്ടികൾക്കൊന്നും ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് അടിച്ചെടുക്കുമ്പോൾ എല്ലാം കൂടി പൊടിഞ്ഞു വരും. വേറെ ഗരം മസാല പൊടിയൊന്നും കൂട്ടണില്ല, ഇതാണ് ഞാൻ ഇടണുള്ളൂ. അപ്പോൾ മറ്റേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതിൽ മല്ലിയില ഇട്ടിട്ട് അടിച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ഇട്ടിട്ട് പിന്നെ ഈ ഗരം മസാല ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് അടിച്ചിട്ടതാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ടത്. പിന്നെ നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്കിനി ബീഫ് ഇട്ടിട്ട് കുറേ വെളിച്ചെണ്ണ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ കുറേ ഒഴിക്കേണ്ട, ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിച്ചാൽ മതി. ഇനി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മസാലയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾ പിന്നെ വേവിക്കണേലും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നന്നായി ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം.
ഒരേ ഭാഗം മുരിഞ്ഞ് വരുമ്പോഴും നമ്മൾ കുറച്ചീശെ കുറച്ചീശായിട്ട് അതിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. ഇളക്കി കൊടുക്കും വേണം, അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും വേണം. അപ്പോൾ മുൻകൂട്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഇടണ്ട. ഇപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുക, അങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കണം, കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അതാണ് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചത്. പിന്നെ അടുപ്പത്താകുമ്പോൾ വേഗം ആവുമല്ലോ, ഗ്യാസ്മേലാവുമ്പോൾ എല്ലാ ഭാഗത്തേക്കും തീ എത്തൂല. അപ്പോൾ അതുകൊണ്ട് ഉരുളിയിലൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ച് കനമുള്ളതാണല്ലോ, അപ്പോൾ അതാണ് അതിൽ വെച്ച് നന്നായി മുരിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അട കഴിക്കുമ്പോഴത്തേനും തണുക്കും. അപ്പം അങ്ങനെ മസാല ഒക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് അതിനുള്ള പൊടി കുഴക്കാം. പൊടി ഞാൻ മുന്നേ കുഴച്ച് വെച്ചതാട്ടാ, എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത് ഇവിടെ ആയിന്നുള്ളൂ. പിന്നെ ഇനി അത് മാറ്റാനൊന്നും നിന്നില്ല, ഫ്രണ്ടിൽ കാക്കാനൊന്നും പോയില്ല. അപ്പോൾ മൈദപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. മൈദ ഒരു കിലോ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ നമ്മൾ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പ് നാല് കപ്പിലാണല്ലോ. അപ്പോൾ അതിന് നാല് ടീസ്പൂണ് നെയ്യ് വേണം. അപ്പോൾ ആ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യാണ് ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് ഇരിക്കണത്, അല്ലെങ്കിൽ അത് തണുത്ത പോലെ ആവും. അത് നമ്മൾ പാക്ക് ചെയ്ത് അവിടെ കൊടുത്തേക്കുമ്പോഴത്തേനൊക്കെ തണുത്ത് പോവും. അപ്പോൾ അത് കുഴക്ക, നന്നായി കുഴക്കൊന്നും വേണ്ട, ഒരുവിധം കുഴച്ചാൽ മതി. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂറൊക്കെ വെക്കണുണ്ടല്ലോ. അപ്പോൾ പിന്നെ എടുക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി നമുക്ക് മസാല ഒക്കെ ആയി വരുമ്പോഴത്തേനും ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഇനി നമുക്ക് പരത്താൻ എടുക്കുക. അപ്പോൾ എടുക്കണ സമയത്ത് ഒന്നും കൂടി ഒന്ന് കുഴച്ച് കൊടുക്കണം. അപ്പോൾ അത് അങ്ങനെ നമ്മൾ വെച്ചതാണല്ലോ. അപ്പോൾ ഇനി അതൊന്നും കൂടി കുഴച്ചിട്ട് വലിയ ബോളാക്കിയിട്ടെടുക്കുക. ഇനി അത് നമുക്ക് വലിയതായിട്ട് പരത്തിയെടുക്കുക. അങ്ങനെ ചെറിയ ചെറിയതായിട്ട് നമുക്കത് മുറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വലിയതാക്കിയിട്ട് പരത്തിയെടുക്കുക. ചെറുതായിട്ട് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് കുറേ ടൈം പോവും. ഇതിപ്പോൾ കുറേ അട ഉണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ അത് നന്നായിട്ട് പരത്തി, നല്ല കനം കുറവും വരരുത്, എന്നാൽ നല്ല കനവും ആവരുത്. അങ്ങനെ ആക്കിയിട്ട് പരത്തിയെടുക്കണം. മൈദല്ലേ, നമ്മൾ പരത്തി വെച്ചാലും ഒന്നും കൂടി അത് കനം പോലെ ആയി വരും. അപ്പോൾ അതങ്ങനെ പരത്തിയെടുക്കുക. ഇനി ഞാനത് ഗ്ലാസ് വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഗ്ലാസ് വെച്ചൊന്ന് അമർത്തിയാൽ കണ്ടില്ലേ, ഇപ്പോൾ ചെറിയ ചെറിയ പൂരിയുടെ വലിപ്പത്തിലുള്ളതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോ ആവശ്യത്തിന്, എത്ര അളവൊന്നുമില്ല, നമുക്ക് അതിലേക്ക് എത്രക്ക് വേണം അത്രക്ക് ഈ ബീഫിൻ്റെ കൂട്ടയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പൊരിച്ചിട്ടെടുക്കുമ്പോൾ അതിങ്ങനെ വിടർന്ന് വന്നിട്ട് ആ എണ്ണയിലൊക്കെ ആവും. അങ്ങനെ ഓരോ പരത്തി വെച്ചത് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ബീഫിൻ്റെ കൂട്ടിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ വിട്ടുപോരുമല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ എണ്ണയും നാശവും നമ്മുടെ അടിയും നാശവും. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് എല്ലാം കൂടി അങ്ങനെ ആക്കിയിട്ട് എടുക്കുക. ഒന്നും കൂടി നോക്കി നോക്കട്ടെ. ഇങ്ങനെ വെച്ചിട്ട് ഈ മസാല അതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുക്കണം.
എളുപ്പമാണ്, പക്ഷെ കുറച്ച് ആൾക്കാർ വേണം. രണ്ടാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കൽ കഴിയും. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ കുറേ ടൈം പിടിക്കും. ഇത് അനിയത്തിയുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുട്ടികളാകെ ആവശ്യപ്പെടുക ഈ ഒരു സാധനം. അവർക്ക് ആര് നാട്ടിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകണമെങ്കിലും അവർക്ക് ഇത് വേണം, ഇറച്ചിയട വേണം. നമുക്ക് സന്തോഷമാണ് കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണല്ലോ. പിന്നെ കടയിൽ നിന്ന് കൊടുത്ത് പൈസ കൊടുത്തിട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടും, പക്ഷെ എന്നാലും അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ പോലെ ആവില്ലല്ലോ. ഇതൊരു മാസം വരെയൊക്കെ കേട് വരാതിരിക്കും കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നന്നായി അടച്ച് മൂടി വെച്ചാൽ മതി. അപ്പോൾ ആ മാവ് നാശമായതായിരുന്നു, പരത്തി വെച്ചപ്പോൾ അത് ചുരുണ്ടു പോയി. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് വേറെ എടുത്തു. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ചുരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറേ ഉണ്ടല്ലോ, ഒരു കിലോ മൈദ മാവ് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് പത്ത് ഇരുന്നൂറ്റമ്പതെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് കൊടുക്കാനും പിന്നെ അടുത്ത വീട്ടുകൾക്കൊക്കെ കൊടുക്കും. ഇവിടെ അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണ ഒരു സ്വഭാവമാണ്. അത് നല്ല സ്വഭാവമാണ് കേട്ടോ. അയൽവക്കക്കാരായിട്ട് നല്ല സ്നേഹത്തോടെ ഇരിക്കണതാണല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാം പരത്തൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ട്, വേറൊരു പാത്രത്തിലും കൂടി ഉണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് വീഡിയോയിലെടുക്കാൻ മറന്നു. അപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം മറന്നുപോയി, ഇത് ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് അത് വറുത്തെടുക്കണ്ടായിരുന്നു. ചിലതൊക്കെ ഒട്ടി പിടിച്ചു. പിന്നെ ഞാൻ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വന്നപ്പോൾ അങ്ങോട്ട് ഇളക്കി കൊടുത്തപ്പോൾ അങ്ങോട്ട് പോന്നു, ഇങ്ങനെ അടർത്തി പോന്നപ്പോൾ അത് പോന്നു. ഇത് നമ്മൾ പരത്തണതിനനുസരിച്ചിട്ട് ചുട്ടെടുക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇതിങ്ങനെ വെക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് അകലം വെച്ചിട്ട് വെക്കണം. നമ്മളങ്ങനെ പൊടി തട്ടിയിട്ട് നല്ല പൊടി തട്ടിയിട്ട് പരത്തണമൊന്നുമില്ലല്ലോ, ഒന്ന് ചെറുതായിട്ട് പൊടി തട്ടിയിട്ടല്ലേ പരത്തണുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഒട്ടി പിടിക്കാനുള്ള നല്ല സാധ്യത ഉണ്ട്. എൻ്റെ കുറേ ഒട്ടി പിടിച്ചു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ പരത്തണതിനനുസരിച്ചിട്ട് വേറൊരാൾ പൊരിച്ച് തരാണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ ഒട്ടി പിടിക്കില്ല. അല്ലെങ്കിൽ പിന്നെ കുറച്ച് പരത്തി വെച്ച് പിന്നെയും അത് ചുട്ടെടുത്ത് പിന്നെ ഇതാക്കലാവുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാളത് വറുത്ത് കോരി തരിക, നമ്മൾ പരത്തി കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കഴിയും. അപ്പോൾ നന്നായി എണ്ണ ചൂടാവണം കേട്ടോ. ഞാൻ ഓയിലാണ് വറുത്തെടുക്കുന്നത്, വെളിച്ചെണ്ണയിലാണെങ്കിൽ കുറച്ച് കഴിഞ്ഞൊരു മണം വരുമല്ലോ. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായി ചൂടായതിൻ്റെ ശേഷമാണ് കേട്ടോ അട ഇട്ട് കൊടുക്കേണ്ടത്. ഗ്യാസ് കുറച്ചൊക്കെ ഒന്നും വേണ്ട, നല്ല തീയിൽ തന്നെ നന്നായി മുരിഞ്ഞ് വരണത്. ഇത് വറുത്തിരിക്കുമ്പോഴും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായി മുരിപ്പിച്ചെടുക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് നന്നായി മുരിപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ഭാഗത്തേക്ക് തന്നെ ഇട്ടാൽ ആ ഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് നമുക്കൊരു പാത്രത്തിൽ നന്നായി അടച്ച് ചൂടാറിയതിൻ്റെ ശേഷം നന്നായി അടച്ച് വെച്ചാൽ മക്കൾക്കൊക്കെ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവർക്ക് കൊടുക്കാമല്ലോ.
പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണ സാധനമല്ലേ, അപ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ കൂട്ടിയേക്കണമെന്നുള്ളതൊക്കെ. അപ്പോൾ അത് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. സമയം കുറേ പിടിക്കും, എന്നാലും ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കിയിട്ടൊന്ന് പറയണേ. അപ്പോൾ ബാക്കിയുള്ള അടകളും നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ. പകുതി വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ഫുള്ളായിട്ട് വീഡിയോ കാണുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇനി കുറച്ചും കൂടിയുള്ള വറുത്തെടുക്കാൻ, അപ്പോൾ അതും കൂടിയും കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അടവട റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചൂടാറാൻ വെക്കുക, പാക്ക് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.